നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഡാഫ്റ്റിന്റെ വോയിസ് ട്രെയിനിംഗ് വർക്ക്ഷോപ്പ് മ്യൂസിയം ഹാളിൽ ആരംഭിച്ചു. ഡാഫ്റ്റ് രക്ഷാധികാരി പ്രൊഫസർ അലിയാർ ഉദ്ഘാടന പ്രസംഗം നടത്തിയ ചടങ്ങിൽ ഇന്നേ ദിവസം വോയിസ് പ്രാക്ടീസ് നൽകുന്നത് ഗിരീഷ് സോപാനമാണ്.
പുതിയ ശബ്ദങ്ങളെ തേടിയുള്ള ഒരു യാത്രയിലായിരുന്നു. അത് വളരെ സക്സസ്ഫുള്ളായിട്ട് നമുക്ക് നേടാൻ സാധിച്ചു. കഴിഞ്ഞ മാസം മാർച്ച് മാസം ഞങ്ങൾ ഓഡീഷൻ നടത്തി. ഓഡീഷനിലൂടെ ഒരുപാട് പേര്, ഏകദേശം നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതിൽ നിന്ന് 100-ഓളം പേരെ ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവരെ വോയിസ് പ്രാക്ടീസ് കൊടുത്ത് അവരെ നല്ല ട്രെയിനിങ് കൊടുത്ത് നമ്മൾ ഈ ഫീൽഡിലേക്ക് ഇറക്കാനാണ് ഇന്നിപ്പോൾ നടക്കുന്നത്. 26, 27, 28 തീയതികളിൽ നമ്മൾ 3 ദിവസത്തെ ട്രെയിനിങ്, ഇവർക്ക് വളരെ ശക്തമായൊരു ട്രെയിനിങ്ങാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. അതിന് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ട്രെയിനേഴ്സാണ്. വോയിസ് സംബന്ധിയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവരെ പഠിപ്പിക്കുകയാണ്. തനിമ ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ചിത്രാഞ്ജലി studio technical head Harikumar, CR Chandran, Chris Venugopal, Akhilesh തുടങ്ങിയ പ്രമുഖരാണ് വരും ദിവസങ്ങളിലെ ക്ലാസുകൾ നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ മാസം ഡാഫ്റ്റിന്റെ നേതൃത്വത്തിൽ വോയിസ് ഓഡിഷൻ നടത്തിയിരുന്നു. അതിൽ വിജയിച്ചവർക്ക് വേണ്ടിയാണ് 3 ദിവസത്തെ വോയിസ് ട്രെയിനിംഗ് വർക്ക്ഷോപ്പ് നടത്തുന്നത്. Daft president Ashok K Nair, general secretary Perumal, treasurer Mahesh Kumar, secretary Binoy, vice പ്രസിഡന്റുമാരായ കവിത ആറ്റുകാൽ തമ്പി, ജോയിന്റ് സെക്രട്ടറിമാരായ ലക്ഷ്മി രമേശ്, വിനോദ് കല്ലറ, ജോയിന്റ് ട്രഷറർ മേഴ്സി, ഭാരവാഹികളായ അർച്ചന, ആൻസി, മുംതാസ്, രശ്മി സുരേഷ്, ബിന്ദു ലക്ഷ്മി, ആൽബർട്ട് അലക്സ്, മുൻഷി രഞ്ജിത്ത്, സിദ്ധാർത്ഥ്, സെൽവരാജ്, ഷാജികുമാർ തുടങ്ങിയവരും ട്രെയിനിംഗ് ക്ലാസ്സിൽ എത്തിയവർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു.